ഹലോ ഫ്രണ്ട്സ്, ഞാൻ JOMON KOCHEETHRAയാണ്. നല്ലൊരു റോഡ് കുത്തിപ്പൊളിച്ചിട്ട് 4 വർഷമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണ്. ഓരോ പ്രാവശ്യവും ഓരോ വാഗ്ദാനങ്ങൾ നടക്കും. ഈ വാഗ്ദാനങ്ങളും ഫോട്ടോഷൂട്ടും മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ദുരിതം മാത്രമാണ് ജനങ്ങൾക്ക്. ചങ്ങനാശ്ശേരിക്കടുത്ത് തുരുത്തി മുളയ്ക്കാൻതുരുത്തി റോഡിലെ ദുരിത കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുന്നത്. വികസിപ്പിച്ച ഈ റോഡിലൂടെ മന്ത്രിമാർ കടന്നുപോയാലേ പൊതുജനം കയ്യാലപ്പുറത്ത് കയറി നിൽക്കേണ്ട ഗതികേടിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടിയൊക്കെ ഈ വീഡിയോയിലൊന്ന് കാണാം. പൊക്കിയെടുത്ത് പൊക്കിയെടുത്ത് മേലെ കേട്ടോ. ഇച്ചിരി ഇങ്ങോട്ട്, ഇച്ചിരി മുന്നോട്ട് പൊക്കിയെടുത്ത് പൊക്കിയെടുത്ത്. എന്തൊരു ഗതികേടാണ് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഈ ഒരു റോഡ് മൂലമുണ്ടായിരിക്കുന്നത്. ഈ കാണുന്നത് ഇടുക്കി ജില്ലയിലെ ഉരുൾപൊട്ടലിൽ തകർന്ന ഒരു റോഡല്ല, കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിക്കടുത്ത് തുരുത്തി മുളയ്ക്കാൻതുരുത്തി റോഡാണ്. 2020 വരെ ഒരു കുഴപ്പവുമില്ലാതിരുന്ന ഈ റോഡ് 2021 ആലപ്പുഴ ജില്ലയിലെ ഒരു പദ്ധതിയുടെ മറവിൽ എക്സ്റ്റൻഷൻ വർക്ക് എന്ന പേരിൽ കുത്തിപ്പൊളിച്ചതാണ്. ടെൻഡർ പോലും വിളിക്കാതെയാണ് കോട്ടയം ജില്ലയിലെ ഈ 2.5 കിലോമീറ്റർ റോഡ് കുത്തിപ്പൊളിച്ചത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ജനങ്ങൾക്ക് ഇതൊരു തീരാ തലവേദനയായിട്ട്. പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമൊക്കെ മുറയ്ക്ക് നടക്കുമ്പോൾ താൽക്കാലിക ടാറിങ്ങും വാഗ്ദാനങ്ങളും ഫോട്ടോഷൂട്ടുമാണ് പത്രങ്ങളിലൂടെ ജനങ്ങൾ കാണുന്നത്. ഇതിനോടകം 2 തവണയാണ് ഈ റോഡിൻ്റെ താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ പൊടിച്ചത്. 2 ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡിലൂടെ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസേന കടന്നു പോകുന്നത്. വലിയ വാഹനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് കൂടാതെ KSEBയുടെ ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുന്നത്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടുന്നതുമൊക്കെ ജനങ്ങൾക്ക് വലിയൊരു ദുരിതം തന്നെയാണ് സമ്മാനിക്കുന്നത്. ഈ റോഡിലെ 8 മീറ്റർ വീതിയില്ലാത്ത ഭാഗത്തെ ഇരുവശത്തെയും ഓടകൾ പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ നഷ്ടം സ്വകാര്യ വാഹനങ്ങൾക്കും അതുപോലെ തന്നെ KSRTCയുടെ വാഹനങ്ങൾക്കും മാത്രമല്ല, KSEBയുടെ ഇലക്ട്രിക് പോസ്റ്റുകളും ലൈൻ കമ്പികളും പൊട്ടി വീഴുന്നതും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടുന്നതുമൊക്കെ വലിയൊരു നഷ്ടം തന്നെയാണ്. വാഗ്ദാനങ്ങളല്ല, ശക്തമായ നടപടികളാണ് ഈ റോഡിനാവശ്യം. ഭരണകക്ഷിയിൽപ്പെട്ട MLAക്ക് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ റോഡ് പുനർനിർമ്മിച്ച് നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കാൻ പോലുമുള്ള യോഗ്യത ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം വേണം. അതിന് മുൻപ് കേരളത്തിലെ പ്രത്യേകിച്ച് തുരുത്തി മുളയ്ക്കാൻതുരുത്തി റോഡിൽ പൊളിച്ചിട്ടിരിക്കുന്ന ഈ റോഡുകൾ ഒന്ന് നന്നാക്കിയിട്ട് മതി.